എല്ലാം പോയി.
ഉം.
വീടും അയൽവക്കത്തുള്ളവരും കുടുംബത്തിലെ പകുതി ആൾക്കാരും പോയി. ഒരു ബോഡിയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയില്ല. ഒരു ബോഡിയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ചിലർ ചിലത് കൈ മാത്രമേ ഉള്ളൂ, ചിലത് കാല് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, മോർച്ചറിൻ്റെ മുന്നിലുണ്ട്.
നോക്കുന്നു ഈ മോർച്ചറിയുടെ മുന്നിലുണ്ട്. ഉം.
ഡെയിലി ഓരോ പിന്നെ ഞങ്ങൾ ക്യാമ്പിലൊക്കെ പോയി നോക്കി. ഫസ്റ്റ് ഞങ്ങൾ ക്യാമ്പിലാണ് പോയി നോക്കിയത്. ക്യാമ്പിലെ പിള്ളേരൊന്നുമില്ല.
മേപ്പാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് മുന്നിലെ മോർച്ചറിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ ആളുകൾ തിരിച്ചറിയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്ന മൃതദേഹങ്ങളൊക്കെ. ചേട്ടനിപ്പം ആ, നോക്കി നിൽക്കുകയായിരുന്നു അല്ലേ?
അതെ അതെ, നോക്കി നോക്കി.
ആരെയാണ് നഷ്ടപ്പെട്ടത്?
പെങ്ങളെ രണ്ട് കുട്ടികളെ, പതിനഞ്ചും പത്തും വയസ്സായ രണ്ട് കുട്ടികളാണ്, ആൺകുട്ടികളാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് നോക്കി, ഇവിടെ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ആൺകുട്ടികളെ കുട്ടികളായിട്ട് വേറെ ആരുമില്ല.
ഇല്ല അല്ലേ? എവിടെയായിരുന്നു അവര്?
ഒരു ചൂരൽമല.
ചൂരൽമല അല്ലേ? അപ്പോൾ ഈ ആ, പെങ്ങളും ഭർത്താവും ഒക്കെ സേഫ് ആയിട്ടുണ്ടോ?
ഇല്ല, ഭർത്താവ് തിരുവനന്തപുരത്തായിരുന്നു, ജോലിയായിരുന്നു, കണ്ണൂർ ജോലിയിലായിരുന്നു.
ഉം.
പിന്നെ പെങ്ങളെ ഭർത്താവ്, പെങ്ങളും രണ്ട് കുട്ടികളും പിന്നെ ഭർത്താവിൻ്റെ ഉപ്പയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ഉം. ആ, ബാക്കിയുള്ളവരോ?
ഭർത്താവിൻ്റെ ഉപ്പ മരിച്ചു, എന്നാൽ തന്നെ മറവുകയും ചെയ്തു വൈകുന്നേരം.
ഉം.
പിന്നെ പെങ്ങളും ഹോസ്പിറ്റലുണ്ട്, ഐ സിയിലാണ്.
ഉം.
പെങ്ങൾക്ക് പരിക്കുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ പെങ്ങളെ കുട്ടികളെ മാത്രം കിട്ടാത്തതാണ്.
അവരുടെ വീട് നിന്നെടുത്തുന്നാണ്.
എല്ലാം പോയി, വീടും അയൽവക്കത്തുള്ളവരും കുടുംബത്തിലെ പകുതി ആൾക്കാരും പോയി.
ഉം. ഉം.
ഇനി അപ്പോൾ അളിയന് പറയാന്ന് ഫുള്ള് ഫുള്ള് ആൾക്കാരും പോയി. ഇനി അമ്മോന് മാത്രമേ ഉള്ളൂ, അമ്മോനാണ് ഉള്ളത്.
ഉം. ഉം. അപ്പൊ നിങ്ങള് ഇന്നലെ ആ, ര- ആദ്യ ദിവസം തൊട്ടിവിടെ നോക്കുന്നു, ഈ മോർച്ചറിയുടെ മുന്നിലുണ്ട്.
ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്, മോർച്ചറിൻ്റെ മുന്നിലുണ്ട്.
ഉം.
ഡെയിലി ഓരോ പിന്നെ ഞങ്ങൾ ക്യാമ്പിലൊക്കെ പോയി നോക്കി. ഫസ്റ്റ് ഞങ്ങൾ ക്യാമ്പിലാണ് പോയി നോക്കിയത്. ക്യാമ്പിൽ പിള്ളേരൊന്നുമില്ല. ഞങ്ങളവിടെ ഫോട്ടോയും കൊടുത്തു, പിള്ളേരെ പിന്നെ പേരും അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു. ഞങ്ങൾ നമ്പറും കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ വിളിച്ച് പറയണമെന്ന് പറഞ്ഞിട്ട് നമ്പറെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ പോകുന്നത്. പക്ഷേ വിളിച്ച് അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ വന്ന് വരികയാണെങ്കിൽ അവർ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് രണ്ട് മൂന്ന് ക്യാമ്പ് വേറെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്യാമ്പിലോട്ടും അവർ നമ്പർ കൊടുത്തിട്ടുണ്ട്, പിള്ളേർ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, പേരെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ വിളിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ പ്രതീക്ഷ ഇല്ലാണ്ടായതോടെ ഞങ്ങൾ പിന്നെ ഇവിടെ വന്നത്.
പ്രതീക്ഷയില്ലാതായതോടുകൂടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുള്ളൂ, ഹോസ്പിറ്റലിലോട്ട് പോവുള്ളൂ, പെങ്ങളടുത്തോട്ട് പോവുള്ളൂ.
ഇപ്പം നിലമ്പൂരിൽ അന്വേഷിച്ചിരുന്നോ?
നിലമ്പൂരിൽ നിന്ന് ബോഡി വന്നു, ഞങ്ങൾ പോയി നോക്കി. ഇന്നലെ ഒരു പത്ത് പതിനഞ്ച് ബോഡി വന്നു പറഞ്ഞു. ഞങ്ങളവിടെ പോയി നോക്കി. രാവിലെ ഞങ്ങൾ പോയി നോക്കിയത്, അതിലൊന്നുമില്ല. അതിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ചെറിയൊരു <clears throat> സാമ്യം തോന്നി. ഞങ്ങളെ പെങ്ങളെ രണ്ടാമത്തെ കുട്ടി, പത്ത് വയസ്സുള്ള കുട്ടി എന്നുള്ള സാമ്യം തോന്നി. പക്ഷെ അതല്ല.
എന്തായിരുന്നു കുട്ടികളുടെ പേര്?
മുഹമ്മദ് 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 സഹലും മുഹമ്മദ് റസലും.
ഇപ്പം വരുമ്പം തന്നെ നിരവധി ആളുകൾ ഇതുപോലെ ഐഡന്റിഫിക്കേഷന് വേണ്ടി വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇന്നാണ് ഇപ്പോൾ ആൾക്കാർ ശരിക്കും കുറവ് കാണുന്നത്.
ഉം.
ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, രാത്രിയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ.
ഉം. ഈ ഓരോന്ന് വരുമ്പോഴും ഐഡന്റിഫൈ ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ.
കാരണം ഒരു ബോഡിയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയില്ല. ഒരു ബോഡിയും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ചിലർ ചിലത് കൈ മാത്രമേ ഉള്ളൂ, ചിലത് കാല് മാത്രമേ ഉള്ളൂ, ചിലത് അരേൻ്റെ മുകൾക്കുള്ളതേ ഉള്ളൂ. ഒന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. മുഖത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആകെ ഇതായിട്ട് തിരിച്ചറിയാൻ കഴിയില്ല. ഒരു ബോഡി നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പിന്നെ ചെറിയ എന്തെങ്കിലും ഒരു സാമ്പിൾ പോലെ ഒരു ചെയിനോ അല്ലെങ്കിൽ ചെറിയ മറുകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. വേറെ
ഇപ്പോൾ വരുന്ന ആളുകളൊക്കെ ആ ഒരു വിഷമമാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ എല്ലാവരും നോക്കുന്നുള്ളൂ. കാരണം നമുക്കൊന്നും വ്യക്തമായിട്ടൊന്നും മുഖം നോക്കിയിട്ടൊന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.